ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ്. Eduportന്റെ ആതിര മിസ്സിന്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ എന്റെ പ്രിയമക്കൾക്കും സ്വാഗതം. ഓക്കെ, അപ്പൊ മക്കളെ, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? യെസ്, കേരള പഠാവലിയില് നമ്മളെ ക്രിസ്മസ് എക്സാമിന് ഷുവർ ആയിട്ടും ചോദിക്കുന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, സെറ്റ് ആണല്ലോ, പവർ ആണല്ലോ, ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ മിസ്സിന്റെ ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നല്ല ഉഷാറോട് കൂടി എന്റെ മക്കൾ കാണുന്ന വിശ്വാസത്തില മിസ് ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ ആണല്ലോ? എടാ, എന്റെ മക്കൾക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എക്സാം വരും പോവും, അത് നിങ്ങൾ തമർത്ത് എഴുതുകയും ചെയ്യും. പിന്നെ ടെൻഷന്റെ ആവശ്യമില്ലല്ലോ. ടെൻഷനെ ഒരൊറ്റ അടി അടിച്ചിട്ട് പറപ്പിച്ചു വിടാ. ഓക്കെ, എന്താ ചെയ്യേണ്ടത്? അപ്പൊ മിസ് നിങ്ങൾക്ക് എക്സാമിന് എഴുതേണ്ടത് എങ്ങനെയാണ്, ഓരോ കാര്യങ്ങളും ഏത് രീതിയിലൊക്കെ എഴുതിയാലാണ് മാർക്ക് കിട്ടുകന്നൊക്കെ മിസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ മിസ് എന്തിനാ അവിടെ നിങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരാനല്ലേടാ മിസ് ഇവിടെ ഉള്ളത്. ഓക്കെ, മിസ്സിനെ കൊണ്ട് കഴിയുന്ന പോലുള്ള എല്ലാ സഹായങ്ങളും എൻ്റെ മക്കൾക്ക് മിസ് ചെയ്തു തരും. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായിരിക്കും ഷുവർ ആയിട്ട് വരിക, ഏത് ക്വസ്റ്റ്യൻ ആയിരിക്കും? നിങ്ങളിങ്ങനെ ആകെ എന്താ പറയാ, ആകെ ഇങ്ങനെ ഒരു എന്തായിരിക്കും മിസ്സേ മിസ്സേ എന്ന് വിചാരിച്ചിട്ട് നിൽക്കായിരിക്കും അല്ലേ? എൻ്റെ മക്കള് ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ലടാ. നിങ്ങൾക്ക് യെസ് പ്രഭാഷണം വന്നിരിക്കും. നിങ്ങൾക്ക് എക്സാം പേപ്പർ ഓപ്പൺ ചെയ്യുമ്പോൾ അതിലൊരു പ്രഭാഷണം തയ്യാറാക്കുക എന്നുള്ള ചോദ്യം വന്നിരിക്കും. അപ്പം മിസ്സേ പ്രഭാഷണം എഴുതാൻ ഞങ്ങൾക്ക് അറിയൂല, എന്തൊക്കെയാണ് മിസ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് മിസ് അത് എഴുതേണ്ടത്, എങ്ങനെ എഴുതിയാലാണ് മിസ്സേ മാർക്ക് കിട്ടാൻ നോക്കൂ 100 100 100 ചോദ്യങ്ങളായിട്ടായിരിക്കും നിങ്ങൾ എൻ്റെ മുന്നിൽ ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അപ്പം ആദ്യം മിസ്സിന് പറയാനുള്ളത്, മിസ്സിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. വേഗം തന്നെ ഈ വീഡിയോ കാണുന്നവരെ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. അതേപോലെ തന്നെ വേഗം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ പ്രഭാഷണമാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ മക്കളെ, ഒരു പ്രഭാഷണം തയ്യാറാക്കുമ്പോൾ ആ പ്രഭാഷണം വെറുതെ ഡയലോഗ് അടിച്ച് എഴുതിയാൽ മതിയോ? പോരാ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം ഒരു പ്രഭാഷണം തയ്യാറാക്കാൻ. അപ്പൊ മിസ്സേ ഇതെന്താ, എന്തോ ഒരു വലിയ ലിസ്റ്റാ മിസ്സേ ഇതൊക്കെ എന്ന് ചോദിച്ചാല് മിസ് എന്താ പറയാ, ഇതൊക്കെ നിസ്സാരായിട്ടുള്ള കാര്യമാണെടാ, നിസ്സാരായിട്ടുള്ള കാര്യമാണ്, നിങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. ഓക്കെ, മിസ്സില്ലേ കൂടെ? അപ്പൊ പിന്നെ എന്തിനാ ടെൻഷന്റെ ആവശ്യം? ഒരു ടെൻഷനും വേണ്ട. അപ്പൊ മിസ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. അപ്പം ഒരു സംബോധന ഉണ്ടായിരിക്കണം കേട്ടോ. ഒരു പ്രഭാഷണം തയ്യാറാക്കുമ്പോ സംബോധന നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. ഖണ്ഡിക, പാരഗ്രാഫ്, പാരഗ്രാഫ് ആക്കി തിരിച്ചിട്ട് വേണം ഒരു പ്രഭാഷണം തയ്യാറാക്കാൻ. ആമുഖം, ആ ഒരു വിഷയം, ഒരു വിഷയം ഉണ്ടാവുമല്ലോ പ്രഭാഷണത്തിന്, ഒരു വിഷയം ഉണ്ടാവുമല്ലോ, ആ വിഷയത്തിന്റെ അവതരണം ആമുഖത്തോ. അടുത്തത് എന്താണ്? യെസ്, മഹത് വചനങ്ങൾ, മഹത് വചനങ്ങൾ, സംഭാവനകളൊക്കെ കേട്ടോ. എന്താണ് മഹത് വചനങ്ങളും സംഭാവനകളൊക്കെ വേണേ. പിന്നെയോ സാമൂഹിക സമകാലിക പ്രസക്തി. അതിന് ആ ഒരു വിഷയത്തിന് സാമൂഹിക സമകാലികമായിട്ടുള്ള പ്രസക്തി എന്താണെന്നും ആ ഒരു പ്രഭാഷണത്തിൽ വ്യക്തമായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെയോ സാധ്യതകള് അല്ലെ, ഗുണങ്ങള്, അതേപോലെ തന്നെ പരിമിതികള്, ദോഷങ്ങള്, പരിഹാര മാർഗങ്ങൾ. ആ ഒരു പ്രഭാഷണത്തിന്റെ വിഷയത്തിന് പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഉൾപ്പെടുത്തിയിരിക്കണം. പിന്നെയോ സ്വാഭിപ്രായം, നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾക്കുണ്ടാവില്ലേ? ഏതൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അത് നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം. പിന്നെയോ ഉപസംഹാരം, നന്ദി. അതായത് ഉപസംഹാരം എന്നത് മിസ് എന്താ പറഞ്ഞത്, അത് ഒരു തുടക്കം ഉണ്ടെങ്കിൽ അതിനൊരു അവസാനം ഉണ്ടാവില്ലടാ. അതേപോലെ നമ്മൾ ആദ്യം എന്താണ് സംബോധന, ആദ്യം എന്താ പറയാ, ബഹുമാനപ്പെട്ട എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആവും തുടങ്ങുക. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സംബോധന, ആദ്യ സംബോധന വേണം കേട്ടോ. അല്ലാതെ നമ്മൾ അത് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഇന്ന വിഷയത്തിനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യം ആദ്യ സംബോധന വേണം. അതേപോലെ തന്നെ ഉപസംഹാരം ലാസ്റ്റ് എന്താ പറയാ, നന്ദി നമസ്കാരം എന്നുള്ള രീതിയിൽ നമ്മൾ അത് അവസാനിപ്പിക്കണം. ഓക്കെ ആണല്ലോ? അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ അടിപൊളിയായിട്ട് പ്രഭാഷണം തയ്യാറാക്കുമല്ലോ മക്കളെ. അതിനായിട്ട് നമുക്ക് ഒരു പ്രഭാഷണം തയ്യാറാക്കി നോക്കാം. ഓക്കെ ആണല്ലോ? സെറ്റ്. വാക്കിന്റെ കരുത്ത് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. മക്കളെ, ഇവിടെ എന്താണ് വിഷയം? എന്താണ്? വാക്കിന്റെ കരുത്ത്. വാക്കിന്റെ കരുത്ത് എന്ന ആ ഒരു വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നിസ്സാരായിട്ട് അത് തയ്യാറാക്കിയിട്ട് കൊടുക്കാം. ഓക്കെ, മിസ് വായിച്ചുതരാം. അധ്യാപകരെ, പ്രിയ വിദ്യാർത്ഥികളെ, സംബോധനയാണ് കേട്ടോ. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും മറ്റുള്ളവരെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? മിക്കവാറും അവർ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാവും അല്ലെ? അതിനാലാണല്ലോ പറഞ്ഞ വാക്ക് പാലിക്കാത്തവനെ വാക്കിനു വ്യവസ്ഥയില്ലാത്തവൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. വാക്കിന്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൽ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു എന്ന മധുസൂദനൻ നായരുടെ കവിതയിൽ വാക്ക് അമ്മയും അച്ഛനുമായി മാറുന്നു. നമ്മെ വളർത്തി വലുതാക്കുന്ന നമ്മുടെ വഴികാട്ടിയായ നമ്മുടെ അസ്തിത്വത്തിന്റെ അടിത്തറയാണ് വാക്കുകൾ. വാക്കുകൾക്ക് അതിശക്തമായ കരുത്തുണ്ട്. അവയ്ക്ക് വ്യക്തികളെയും സമൂഹങ്ങളെയും മാറ്റിമറിക്കാൻ കഴിയും. ചരിത്രത്തിലുടനീളം വാക്കുകൾ വിപ്ലവങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്, യുദ്ധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്, സ്നേഹവും സമാധാനവും പടർത്തിയിട്ടുണ്ട്. ഗാന്ധിജിയുടെയും മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെയും വാക്കുകൾ ലോകത്തെ മാറ്റിമറിച്ചു. പ്രചോദനം, പ്രത്യാശ, സ്നേഹം, വിദ്വേഷം എന്നിവയെല്ലാം വാക്കുകളിലൂടെ പകരുന്നു. നമ്മുടെ വാക്കുകൾ നമ്മുടെ ചിന്തകളുടെയും മൂല്യങ്ങളുടെയും പ്രതിഫലനമാണ്. അതിനാൽ ഓരോ വാക്കും ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് സാമൂഹിക മാധ്യമങ്ങളുടെ യുഗത്തിൽ വാക്കുകൾക്ക് പുതിയൊരു മാനം കൈവന്നിരിക്കുന്നു. ഒരു ക്ലിക്ക് മതി നമ്മുടെ വാക്കുകൾ ലോകമെമ്പാടും എത്താൻ. എന്നാൽ ഈ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളും കുറവല്ല.
വ്യാജ വാർത്തകൾ, വിദ്വേഷ പ്രചാരണം, സൈബർ ബുള്ളിംഗ് എന്നിവ ഇന്ന് സമൂഹത്തിൽ വലിയ വിപത്തായി മാറിയിരിക്കുന്നു. ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നു. അതിനാൽ നമ്മൾ നമ്മുടെ വാക്കുകൾ കൊണ്ട് പാലങ്ങൾ പണിയണം, മതിലുകളല്ല. ഓർക്കുക, വാക്കുകൾക്ക് ചിറകുകളുണ്ട്. അവ ഒരിക്കൽ പറന്നുപോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. അതിനാൽ നമ്മുടെ വാക്കുകൾ ജ്ഞാനപൂർവ്വം തിരഞ്ഞെടുക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്കും നമ്മുടെ ചുറ്റുള്ളവർക്കും നന്മ സൃഷ്ടിക്കാം. നന്ദി. മക്കളെ, ഒരു പ്രഭാഷണമാണ് മിസ് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അല്ലേ? അപ്പം ആ ഒരു വിഷയത്തിനെ ആസ്പദമാക്കിയിട്ടാണ് മിസ് ഇവിടെ ഒരു പ്രഭാഷണം തയ്യാറാക്കിയിട്ടുള്ളത്. സംബോധനയുണ്ട്, ഉപസംഹാരമുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഈ വാക്ക് അത് ഏത് പാഠത്തിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? എന്താടാ ഒരു വാക്ക്? മിസ് എപ്പോഴും പറയുന്നതാണ്, വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ ആരോടൊരു എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് നല്ല രീതിയിലായിരിക്കണം. ഒരു വാക്ക് മതി ആ ബന്ധം മുറിയാൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ ചിലപ്പോൾ പറയുന്നത് നല്ല രീതിയിലായിരിക്കും, പക്ഷെ അവർ ചിലപ്പോൾ എടുക്കുന്നത് വേറൊരു തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും. അവിടെ ചിലപ്പം ബന്ധം മുറിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്റെ മക്കൾ എന്താ ചെയ്യണത്? ആരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കാം. മറ്റുള്ളവർ എങ്ങനെയാണെന്നോ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ ഏത് രീതിയിലും നമ്മളോട് സംസാരിച്ചാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മളും അവരെ പോലെ തന്നെ ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മക്കളെ, അവരും നിങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അതുകൊണ്ട് അവരിൽ നിന്നും വ്യത്യസ്തമാവാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നല്ലവരായിരിക്കുക. നല്ല കുട്ടികളായിട്ട് എപ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുക. ഓക്കെ ആണല്ലോ? അപ്പം ഈ ഒരു പ്രഭാഷണം തയ്യാറാക്കാൻ എങ്ങനെയാണെന്ന് മിസ്സിന്റെ കുട്ടികൾക്ക് മനസ്സിലായല്ലോ? ഇനിയിപ്പം ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് ചോദിക്കുകയാണ് പ്രഭാഷണം തയ്യാറാക്കുക. യെസ്, ആതിര മിസ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമായിരുന്നു പ്രഭാഷണം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത്. ആ ഒരു ക്ലാസ് ഞങ്ങൾ കണ്ടു, ആ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ അടിപൊളിയായിട്ട് പ്രഭാഷണം തയ്യാറാക്കി, എനിക്ക് മാർക്ക് കിട്ടി. അതുകൊണ്ട് മിസ്സേ, എനിക്ക് മിസ്സിനെ ഒരുപാട് ഇഷ്ടമാണ്. എന്താണ്? ഓക്കെ, അപ്പൊ മിസ്സിന്റെ മലയാളം ക്ലാസ് ഇഷ്ടപ്പെടുന്ന എന്റെ എല്ലാ പൊന്നുമക്കൾക്കും ഒരുപാട് നന്ദി. പിന്നെ മക്കളെ, എക്സാം അടിച്ച് പൊളിച്ച് എഴുതുക. എന്തായാലും എക്സാം കഴിഞ്ഞിട്ട് കാണാം. എല്ലാവർക്കും ഓൾ the very best.